ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Passion pro വണ്ടി Missing complaint ആയിട്ട് വന്നിരുന്നതാണ്. Missing complaint, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വൈസർ ചെക്ക് ചെയ്യുക, ഫിറ്റിങ് കറക്റ്റ് അല്ല, ആ kicker oil seal kicker ഓയിലൊക്കെ മാ കിക്കർ ഓയിൽ സീൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അത്രയും കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാർബറേറ്റർ, എയർ ഫിൽട്ടർ, പ്ലഗ് ഇത്രയും കേസാണ് മെയിനായിട്ട് നോക്കേണ്ടി വന്നത്. ഇതുമേ ഫിൽ ഫിറ്റ് ചെയ്തിരുന്ന എയർ ഫിൽട്ടറാണത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മോഡലല്ല, ശരിക്കും പഴയ മോഡൽ സ്പ്ലെൻഡറിനൊക്കെ വന്ന മോഡലാണത് കേട്ടോ. അപ്പോൾ അത് മാറ്റി ഞാൻ കമ്പനി ഇതിനകത്തേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്ററും ഇപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഏതോ വർക്ക്ഷോപ്പിൽ ചെയ്തേക്കുന്നതാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ മിസ്സിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പ്രകാരം കാർബറേറ്റർ ഒന്നും കൂടി ഒന്ന് അഴിച്ചു നോക്കി. ക്ലീനർ ഉപയോഗിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന സ്പ്രേ ഉപയോഗിച്ചത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. പ്ലഗ് ഇതുമ്പോൾ കിടക്കുന്നത് പുതിയതായിരുന്നു. അപ്പം നിലവിൽ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്ക്. മിസ്സിങ്ങിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിപ്പോൾ കാർബറേറ്റർ പെട്രോളിൽ ക്ലീൻ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം പെട്രോളിൽ ക്ലീൻ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂട്ടിയിരിക്കുന്ന സാൽവേജ് കംപ്ലൈൻറ്റ് ഫുള്ളായിട്ട് പോവില്ല. അതിന് ക്ലീനർ തന്നെ ഉപയോഗിക്കണം, ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാർബൺ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി അഴിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വൈസറിൻ്റെ കേസ് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാം തന്നെ പൊട്ടിയിരിക്കുക. അപ്പോൾ നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ കണ്ടീഷൻ കണക്കാക്കിയിട്ട് അഴിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് ലെഗെല്ലാം പൊട്ടിയിട്ട് ഒട്ടിച്ചും കെട്ടിയൊക്കെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് തൽക്കാലം നമ്മളൊന്നും തൊട്ടിട്ടില്ല, അത് ചെയ്താലോട്ട് ക്ലിയർ ആവുകയില്ല കേട്ടോ. അത് അഴിച്ച് മാറ്റിയാണ് മാറുകയുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല അതിനകത്ത്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു, വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓടിച്ച് നോക്കിയായിരുന്നു. മിസ്സിങ് കംപ്ലൈൻ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ വേറെ വർക്ക്ഷോപ്പിൽ ചെയ്ത കാരണം നമുക്കതിൻ്റെ കൺഫ്യൂഷൻ വന്നതുകൊണ്ടാണ് ഫസ്റ്റ് അഴിച്ച സമയത്ത് വീഡിയോ എടുക്കുക. ഞാൻ കേസ് കൺഫേം ചെയ്തിട്ട് വിളിക്കാൻ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു. അപ്പം നിലവിൽ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഏകദേശം നമുക്കൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വണ്ടി എടുക്കാം. ഞാൻ ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് ഒരു നാല് മണി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം കേട്ടോ. ഓക്കെ.